മങ്ങിയ ചർമ്മത്തിനോട് ഗുഡ് ബൈ. വേനൽക്കാലത്ത് ചർമ്മം വരണ്ടു പൊട്ടുന്നത് പലരിലും കാണുന്ന പ്രശ്നമാണ്. വരണ്ട ചർമ്മം അകറ്റുന്നതിന് പലരും ഉപയോഗിക്കുന്നത് മോയ്സ്ചറൈസർ തന്നെയാണ്. നിർജ്ജലീകരണമാണ് ചർമ്മം വരണ്ടു പൊട്ടുന്നതിന് പിന്നിലെ ഒരു കാരണം. ശരീരത്തിലെ നിർജ്ജലീകരണം തടയുന്നതിനും ചർമ്മം വരണ്ടു പൊട്ടുന്നത് തടയുന്നതിനും കുടിക്കേണ്ട ഒരു ജ്യൂസിനെ പറ്റി വിശദീകരിക്കുന്നു Ethnic Beauty Court. വെറുതെ ഒരല്പം ബീട്രൂട്ടിന്റെ നീര് മുഖത്ത് തേച്ചാൽ പോലും നിങ്ങൾക്ക് ലഭിക്കുന്ന ഗുണങ്ങൾ കണ്ടാൽ നിങ്ങൾ തന്നെ അത്ഭുതപ്പെട്ടേക്കാം. ബീട്രൂട്ടിൽ പ്രകൃതിദത്തമായ ബ്ലീച്ചിങ് ഗുണങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ഇത് ചർമ്മത്തിന്റെ നിറം കുറയ്ക്കാനും ടാൻ കുറയ്ക്കാനും സഹായിക്കും. പിങ്ക് ഡ്രിങ്ക് എന്ന മാജിക് ഹെൽത്തി ഡ്രിങ്കിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ബീട്രൂട്ട്, കുക്കുംബർ, നാരങ്ങ, മധുര നാരങ്ങ, പുതിനയില എന്നിവ ചേർത്ത് വളരെ എളുപ്പം തയ്യാറാക്കാവുന്ന ഒരു പാനീയമാണിത്. ഈ പാനീയം ഉള്ളിൽ നിന്ന് ഉന്മേഷം നൽകുക മാത്രമല്ല, ചർമ്മത്തിന്റെ ആരോഗ്യത്തിനും ഫലപ്രദമാണ്. ബീട്രൂട്ട്, വെള്ളരിക്ക, നാരങ്ങ, പുതിനയില, മധുര നാരങ്ങ എന്നിവ നന്നായി കഴുകിയ ശേഷം അല്പം വെള്ളം ചേർത്ത് മിക്സിയിൽ അടിച്ചെടുക്കുക. മൂന്നോ നാലോ മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ച ശേഷം ഐസ് ക്യൂബ് ചേർത്ത് ഈ ഡ്രിങ്ക് കുടിക്കുക. നാരങ്ങ കുറഞ്ഞ അളവിൽ മാലിക് ആസിഡ്, ആസ്കോർബിക് ആസിഡ് എന്നിവയാൽ സമ്പന്നമാണ്. പ്രായത്തിന്റെ പാടുകളും കറുത്ത പാടുകളും കുറയ്ക്കാൻ നാരങ്ങ സഹായകമാണ്. കുറഞ്ഞ കലോറിയും ഉയർന്ന ജലാംശവുമുള്ള വെള്ളരിക്ക ജ്യൂസ് ശരീരഭാരം കുറയ്ക്കാനും ദഹനത്തിനും രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറയ്ക്കാനും ക്യാൻസറിൽ നിന്ന് രക്ഷിക്കാനും സഹായിക്കുന്നതിലൂടെ ആരോഗ്യത്തിനും ഗുണം ചെയ്യും. പുതിന നിങ്ങളുടെ ചർമ്മത്തിന് ഒരു കൂളിംഗ് ഇഫക്റ്റ് നൽകുന്നു. ഇത് ചർമ്മം കൂടുതൽ സുന്ദരവുമാക്കി മാറ്റുന്നു. വൈറ്റമിൻ സിയും മറ്റ് ആന്റി ഓക്സിഡന്റുകളും പ്രതിരോധശേഷി ശക്തിപ്പെടുത്താൻ സഹായിക്കുന്നതുമാണ് മധുര നാരങ്ങ. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ബീട്രൂട്ടിന് പാർശ്വഫലങ്ങളൊന്നുമില്ല. വളരെയധികം പോഷക മൂല്യങ്ങൾ അടങ്ങിയതാണ് ബീട്രൂട്ട്. അതിനാൽ ദിവസവും നിങ്ങളുടെ ഭക്ഷണത്തിൽ ബീട്രൂട്ട് ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കേണ്ടതാണ്. ഇത്തരത്തിലുള്ള മറ്റനേകം അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവരിലേക്കായി ഷെയർ ചെയ്ത് കൊടുക്കുക. മങ്ങിയ ചർമ്മത്തിനോട് ഗുഡ് ബൈ. വേനൽക്കാലത്ത് ചർമ്മം വരണ്ടു പൊട്ടുന്നത് പലരിലും കാണുന്ന പ്രശ്നമാണ്. വരണ്ട ചർമ്മം അകറ്റുന്നതിന് പലരും ഉപയോഗിക്കുന്നത് മോയ്സ്ചറൈസർ തന്നെയാണ്. നിർജ്ജലീകരണമാണ് ചർമ്മം വരണ്ടു പൊട്ടുന്നതിന് പിന്നിലെ ഒരു കാരണം. ശരീരത്തിലെ നിർജ്ജലീകരണം തടയുന്നതിനും ചർമ്മം വരണ്ടു പൊട്ടുന്നത് തടയുന്നതിനും കുടിക്കേണ്ട ഒരു ജ്യൂസിനെ പറ്റി വിശദീകരിക്കുന്നു Ethnic Beauty Court. വെറുതെ ഒരല്പം ബീട്രൂട്ടിന്റെ നീര് മുഖത്ത് തേച്ചാൽ പോലും നിങ്ങൾക്ക് ലഭിക്കുന്ന ഗുണങ്ങൾ കണ്ടാൽ നിങ്ങൾ തന്നെ അത്ഭുതപ്പെട്ടേക്കാം. ബീട്രൂട്ടിൽ പ്രകൃതിദത്തമായ ബ്ലീച്ചിങ് ഗുണങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ഇത് ചർമ്മത്തിന്റെ നിറം കുറയ്ക്കാനും ടാൻ കുറയ്ക്കാനും സഹായിക്കും. പിങ്ക് ഡ്രിങ്ക് എന്ന മാജിക് ഹെൽത്തി ഡ്രിങ്കിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ബീട്രൂട്ട്, കുക്കുംബർ, നാരങ്ങ, മധുര നാരങ്ങ, പുതിനയില എന്നിവ ചേർത്ത് വളരെ എളുപ്പം തയ്യാറാക്കാവുന്ന ഒരു പാനീയമാണിത്.
ഈ പാനീയം ഉള്ളിൽ നിന്ന് ഉന്മേഷം നൽകുക മാത്രമല്ല, ചർമ്മത്തിന്റെ ആരോഗ്യത്തിനും ഫലപ്രദമാണ്. ബീട്രൂട്ട്, വെള്ളരിക്ക, നാരങ്ങ, പുതിനയില, മധുര നാരങ്ങ എന്നിവ നന്നായി കഴുകിയ ശേഷം അല്പം വെള്ളം ചേർത്ത് മിക്സിയിൽ അടിച്ചെടുക്കുക. മൂന്നോ നാലോ മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ച ശേഷം ഐസ് ക്യൂബ് ചേർത്ത് ഈ ഡ്രിങ്ക് കുടിക്കുക. നാരങ്ങ കുറഞ്ഞ അളവിൽ മാലിക് ആസിഡ്, ആസ്കോർബിക് ആസിഡ് എന്നിവയാൽ സമ്പന്നമാണ്. പ്രായത്തിന്റെ പാടുകളും കറുത്ത പാടുകളും കുറയ്ക്കാൻ നാരങ്ങ സഹായകമാണ്. കുറഞ്ഞ കലോറിയും ഉയർന്ന ജലാംശവുമുള്ള വെള്ളരിക്ക ജ്യൂസ് ശരീരഭാരം കുറയ്ക്കാനും ദഹനത്തിനും രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറയ്ക്കാനും ക്യാൻസറിൽ നിന്ന് രക്ഷിക്കാനും സഹായിക്കുന്നതിലൂടെ ആരോഗ്യത്തിനും ഗുണം ചെയ്യും. പുതിന നിങ്ങളുടെ ചർമ്മത്തിന് ഒരു കൂളിംഗ് ഇഫക്റ്റ് നൽകുന്നു. ഇത് ചർമ്മം കൂടുതൽ സുന്ദരവുമാക്കി മാറ്റുന്നു. വൈറ്റമിൻ സിയും മറ്റ് ആന്റി ഓക്സിഡന്റുകളും പ്രതിരോധശേഷി ശക്തിപ്പെടുത്താൻ സഹായിക്കുന്നതുമാണ് മധുര നാരങ്ങ. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ബീട്രൂട്ടിന് പാർശ്വഫലങ്ങളൊന്നുമില്ല. വളരെയധികം പോഷക മൂല്യങ്ങൾ അടങ്ങിയതാണ് ബീട്രൂട്ട്. അതിനാൽ ദിവസവും നിങ്ങളുടെ ഭക്ഷണത്തിൽ ബീട്രൂട്ട് ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കേണ്ടതാണ്. ഇത്തരത്തിലുള്ള മറ്റനേകം അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവരിലേക്കായി ഷെയർ ചെയ്ത് കൊടുക്കുക.